നവരാത്രിയുടെ എട്ടാം ദിവസമായ ഇന്ന് വിശേഷാൽ പൂജകൾ നടക്കും. നിശുംഭക ദുർഗയെയാണ് ഇന്ന് ആരാധിക്കുകയെന്ന് മൂകാംബിക ക്ഷേത്രം മുഖ്യ അർച്ചകൻ സുബ്രഹ്മണ്യ അഡിഗ ദൂരദർശൻ വാർത്തകളോട് പ്രതികരിച്ചു.
എട്ടാമത്തെ ദിവസമായ ദിവസം നിശുംഭ ദുർഗ എന്നിട്ട് ഇന്ന് ദുർഗാഷ്ടമി എന്ന് കൂടി പറയും. നിശുംഭനെ വധിച്ച ദേവി. നിശുംഭനും ഒരു പ്രാധാന്യമുള്ള ഒരു രാക്ഷസനാണ്. ഈ അഷ്ടമി ദിവസം ഈ ഒരു വിശേഷ സന്ദർഭത്തിൽ ദേവിനെ നിശുംഭനെ വധിച്ചു. നിശുംഭൻ ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു രാക്ഷസനായിരുന്നു. ആ രാക്ഷസനെ വധിച്ച് ദേവി ലോകത്തിന് മംഗളം ഉണ്ടാക്കിയ ദിവസം അഷ്ടമി ദിവസം വളരെ പ്രാധാന്യമുണ്ട് നവരാത്രിയിൽ. എട്ടാമത്തെ ദിവസം ദേവിനെ നിശുംഭ ദുർഗ ആയിട്ട് ആരാധിക്കുന്ന ഒരു ശുഭ സമയമാണ്.